സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആൽബം നായകൻ ആബി സലീമും ആയിഷയും പിരിഞ്ഞോ എന്ന സംശയം വന്നപ്പോൾ ആയിഷ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതിനുള്ള മറുപടി നൽകിയതാണ്. ഞങ്ങൾ പിരിഞ്ഞതാണെന്നും അവന്റെ പേര് പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആയിഷ പറഞ്ഞു. തങ്ങൾ പിരിയാനുള്ള കാരണം അന്വേഷിക്കുന്നവർക്ക് മറുപടിയായി അതെല്ലാം കൂടി യൂട്യൂബിൽ ഒരു വീഡിയോ ആയി ചെയ്യുമെന്നും ആയിഷ പറയുന്നുണ്ട്. ആബി സലീം ഡിവോഴ്സിനെപ്പറ്റി നേരിട്ട് ഒന്നും പറഞ്ഞില്ലെങ്കിലും കമന്റിന് മറുപടിയായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആയിഷ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവന് രണ്ട് തവണ divorse നോട്ടീസ് അയച്ചു. അതിന് രണ്ടിനും അവൻ മറുപടി നൽകിയില്ല. ഞങ്ങളുടെ മതനിയമപ്രകാരം ഒരു പെണ്ണ് divorse നോട്ടീസ് അയച്ചാൽ ആ ബന്ധം അവിടെ മുറിഞ്ഞിരിക്കുന്നു. ഇനി അവന് ഒപ്പുവെച്ചില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്റെ അഡ്വക്കേറ്റിനെ വിളിച്ച് അവൻ സ്ഥലത്തില്ലെന്നും ആ നോട്ടീസ് എനിക്ക് കിട്ടിയില്ലെന്നും കളവ് പറഞ്ഞു. എന്നെപ്പറ്റി അവൻ വളരെ മോശമായാണ് ആളുകളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രഗ്നന്റായി ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്തെന്നും എനിക്ക് മറ്റു ചില അഫയേഴ്സ് ഉണ്ടെന്നും അതിനാൽ അവനാണ് എന്നെ ഒഴിവാക്കിയതെന്നും തരത്തിലാണ് ആളുകളോട് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവനറിയാതെ അവന്റെ ഒരു സുഹൃത്ത് തന്നെയാണ് എന്നോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. എന്റെ പാസ്പോർട്ട് ആവശ്യപ്പെട്ട് അവൻ തിരിച്ചു തരാത്തതിനാൽ ഞാനവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിന്റ് നൽകിയിരുന്നു. ആദ്യം അവൻ തരാൻ മടിച്ചെങ്കിലും പിന്നീട് അവൻ പാസ്പോർട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കേസ് പിൻവലിച്ചു. എനിക്കവനെ കേസ് കൊടുത്ത് അകത്താക്കണമെന്നാണ് ആഗ്രഹമുണ്ടായിരുന്നതെങ്കിൽ മർഡർ അറ്റംപ്റ്റിനു വരെ കേസ് കൊടുക്കാൻ തരത്തിലുള്ള തെളിവുകൾ എന്റെ അടുത്തുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. ഞാനവനെ അത്രയധികം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം സഹിച്ചു ജീവിച്ചത്. അവൻ തന്നെ എന്നോട് പറയുമായിരുന്നു, നീ എന്തുകൊണ്ടാണ് എന്നെ ഇത്രയും സഹിച്ച് ജീവിക്കുന്നത് എന്ന്. സഹിച്ച് സഹിച്ച് അതിനറ്റം എത്തിയപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. അവന്റെ വീട്ടുകാരിൽ നിന്നും അവനിൽ നിന്നും ഞാൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആളുകൾക്ക് എന്തും പറഞ്ഞു നടക്കാം. എല്ലാം ദൈവം കാണുന്നുണ്ട്. ദൈവമാണ് അവന് ശിക്ഷ വിധിക്കേണ്ടതും. ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ എന്നോട് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ്. അവൻ നിന്നെക്കുറിച്ച് എല്ലാവരുടെ ഇടയിൽ മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നു എന്ന് പലരും ചോദിച്ചു. അവന് divorse പേപ്പറിൽ ഒപ്പുവെക്കണം എന്ന ഒരാവശ്യമേ എനിക്കുള്ളൂ. അതിനാലാണ് ഞാൻ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കഴിയുന്നതും എല്ലാവരും ഷെയർ ചെയ്ത് അവന്റെ അടുത്ത് എത്തിക്കണം. അവനിപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ആ സന്തോഷം കെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നതില്ല. ഇനിയും അവൻ എന്നെ മോശമായി ചിത്രീകരിച്ചാൽ ഡിവോഴ്സിന്റെ കാരണം പ്രൂഫടക്കം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നതാണ്. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ആയിഷ ഇന്നലെ ഷെയർ ചെയ്ത വീഡിയോയിൽ പറയുന്നത്. ആളുകൾ ഈ വീഡിയോ കണ്ടിപ്പോൾ ഷോക്കായിരിക്കുകയാണ്.